Malayali Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ ഇന്നത്തെ യാത്രയും നമ്മൾ ഒരു മനോഹരമായ സ്ഥലത്തേക്കാണ് പോകുന്നത്. എന്നാൽ ഈ സ്ഥലത്തേക്ക് പോകുമ്പോൾ മനോഹരമാണെങ്കിൽ കൂടെ അതിഭയങ്കരമായ അപകടം കൂടെ നിലനിൽക്കുന്ന സ്ഥലമാണ്. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനുമെല്ലാം കൂടുതൽ സാധ്യതയുള്ള kakkayam dam സൈറ്റിന്റെ മുകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. കോഴിക്കോട് ടൗൺഷിപ്പിൽ നിന്നും അമ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന kakkayam dam സൈറ്റും kariyathan paara എന്ന വിനോദസഞ്ചാര കേന്ദ്രവും എന്നും ആളുകളെ ആകർഷിക്കുന്നു. ഇന്നത്തെ മനോഹരമായ ആ യാത്ര നമ്മൾ ഈ രണ്ട് സ്ഥലങ്ങളിലേക്കാണ്. കോഴിക്കോട് നിന്ന് വരുമ്പോൾ K S R T C ബസ്സും പ്രൈവറ്റ് ബസ്സും നേരിട്ട് കക്കയത്തേക്ക് സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ബസ് മുഖേനയോ കാറിലോ ബൈക്കിലോ മറ്റുമായി അവിടെ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. സിറ്റിയിൽ നിന്ന് വരുമ്പോൾ ബാലുശ്ശേരി റൂട്ടിൽ വന്ന് ബാലുശ്ശേരിയിൽ നിന്നും താമരശ്ശേരി റൂട്ടിൽ എട്ട് കിലോമീറ്റർ അടുത്ത് യാത്ര ചെയ്താൽ കിനാലൂർ എന്ന സ്ഥലത്ത് എത്തിച്ചേരും. അവിടെ നിന്നുമാണ് kakkayam ഭാഗത്തേക്കുള്ള റൂട്ട് തിരിയുന്നത്. ഈ റോഡിലൂടെ യാത്രകളെല്ലാം ആസ്വദിച്ചുകൊണ്ട് ഇരുപത് കിലോമീറ്ററോളം സഞ്ചരിച്ചു കഴിഞ്ഞാൽ thonikadave എത്തിച്ചേരും. K S R T C ബസ്സിൽ ഫുൾ ആളുകളെയും കൊണ്ടാണ് ഇങ്ങോട്ട് സർവീസ് നടത്തുന്നത്. തോണിക്കടവിൻ്റെ മെയിൻ എൻട്രൻസിനടുത്തായി പാർക്കിംഗ് സൗകര്യങ്ങൾ കാണാൻ സാധിക്കും. ബൈക്ക്, കാർ മുതലായവ പൈസ അടച്ചതിനു ശേഷം അവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. ബൈക്കിന് പത്ത് രൂപയും കാറിന് അമ്പത് രൂപയുമാണ് ചാർജ് ഈടാക്കുന്നത്. ഇവിടുത്തെ ഒരു വ്യൂ ഒരു രക്ഷയുമില്ല മക്കളെ. നമ്മളെ റീൽസിലും വീഡിയോസിലുമൊക്കെ കാണുന്ന പോലുള്ള അതേ വൈബ് തന്നെയാണ് ഇവിടെ എത്തുമ്പോൾ നമുക്ക് കിട്ടുന്നതും. മൺസൂൺ ടൈമിൽ വരുന്നതാണ് ഏറ്റവും നല്ലത്. പ്രകൃതിയുടെ പച്ചപ്പും സൗന്ദര്യമെല്ലാം മനസ്സ് നിറയെ ആസ്വദിക്കാൻ കഴിയുന്നതാണ്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ചേ മുപ്പത് വരെയാണ് സഞ്ചാരികൾക്കുള്ള പ്രവേശന സമയം. മുപ്പത് രൂപയാണ് മുതിർന്നവർക്ക് ടിക്കറ്റ് ചാർജ് ഈടാക്കുന്നത്. കുട്ടികൾക്ക് പതിനഞ്ച് രൂപയും. ഈ കാണുന്ന ഭാഗമൊക്കെ kariyathan paara തോണിക്കടവാണ്. kakkayam dam സൈറ്റ് എന്ന് പറയുന്നത് ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ മലയും കുന്നും കയറി മുകളിലേക്ക് യാത്ര ചെയ്യാനുണ്ട്. നല്ല മഴക്കാലത്താണെങ്കിൽ വെള്ളം കൂടുതലായിരിക്കും. ഇപ്പോൾ പൊതുവെ വെള്ളം കുറവാണ്. അതുകൊണ്ടാണ് എല്ലാവരും വെള്ളത്തിലിറങ്ങി കളിക്കുന്നതും കുളിക്കുന്നതെല്ലാം. എന്നാൽ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വെള്ളം കയറിയത് നമ്മൾ അറിയില്ല. ഡാം സൈറ്റിൻ്റെ മുകളിൽ മഴ പെയ്യുമ്പോൾ താഴത്തെ thonikadave ഭാഗങ്ങളിൽ വെള്ളം ഉയർന്നു വരും. അതൊരു അപകട സാധ്യത കൂടുതലുള്ള സാഹചര്യം കൂടെയാണ്. അപ്പോൾ ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കുന്നവർ അതും കൂടെ ശ്രദ്ധിക്കണം.
കോഴിക്കോടിന്റെ മിനി ഊട്ടി എന്നാണ് കരിയാത്തൻപാറയെ അറിയപ്പെടുന്നത്. കേരളത്തിലെ കോഴിക്കോട് കൂരാച്ചുണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഡാം സൈറ്റാണ് kakkayam. പശ്ചിമഘട്ടത്തിൻ്റെയും മലബാർ വന്യജീവി സങ്കേതത്തിൻ്റെയും പ്രാന്തപ്രദേശത്താണ്. ആനകളും കാട്ടുപോത്തുകളും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് ഹെക്ടർ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. സമൃദ്ധമായ വന്യജീവി സങ്കേതമുള്ള kakkayam ഒരു ട്രക്കിംഗ് റോക്ക് ക്ലൈംബിംഗ് കേന്ദ്രം കൂടിയാണ്. കരിയാത്തൻപാറയിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ മലമുകളിലൂടെ സഞ്ചരിച്ചാൽ മാത്രമാണ് മുകളിൽ സ്ഥിതി ചെയ്യുന്ന kakkayam dam സൈറ്റിലേക്ക് എത്തിച്ചേരാൻ പറ്റുക. മഴക്കാലങ്ങളിൽ ഇങ്ങോട്ട് പോകുന്നത് സാഹസികത ആണെങ്കിൽ കൂടെ അപകടകരവുമാണ്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമെല്ലാം ആളുകളെ ഭീതിയിലാഴ്ത്തുന്നു. ഇടയ്ക്കിടെയുള്ള ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഫോട്ടോ എടുക്കാനും വെള്ളച്ചാട്ടങ്ങൾ ആസ്വദിക്കാനുമൊക്കെ താല്പര്യമുള്ള ആളുകൾ പാർക്കിംഗ് സൗകര്യമുള്ള സ്ഥലം നോക്കി വണ്ടി നിർത്തിയതിനു ശേഷം പുറത്തിറങ്ങുക. ഇരുഭാഗങ്ങളിലും പച്ചപ്പ് വിരിച്ച് നടുവിലൂടെയുള്ള റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന ഒരു ഭംഗി വേറെ തന്നെയാണ്. മനസ്സിനെ തണുപ്പിക്കുന്നു. ഈ ഒരു വൈബാണ് യാത്ര ചെയ്യുമ്പോൾ എല്ലാ യാത്രാപ്രേമികൾക്കും ലഭിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും കിട്ടുന്ന മാക്സിമം സമയം, അതിപ്പോൾ പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാം യാത്രയ്ക്കായി മാറ്റിവെക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന അനുഭൂതി നമുക്ക് എവിടെ പോയാലും കിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ തോണിക്കടവെന്ന് ഡാം സൈറ്റിലേക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ കുറച്ച് സാഹസികത നിറഞ്ഞ യാത്ര തന്നെയാണ്. നിരവധി വളവുകളും കയറ്റങ്ങളൊക്കെ ആയിട്ട് കുറേ അങ്ങോട്ട് കയറി പോകാനുണ്ട്. ഈ കാണുന്നതാണ് എൻട്രൻസ് വരുന്നത്. അങ്ങോട്ട് കയറുന്നതിന് മുമ്പ് പാർക്കിംഗ് ടിക്കറ്റും ആൾക്കുള്ള ടിക്കറ്റും എടുത്തതിന് ശേഷമാണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും സൗകര്യവുമെല്ലാം ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പൊതുവെ വെള്ളം കുറവാണ് ഡാമിൽ. അതുകൊണ്ടാണ് എല്ലാവരും ഇറങ്ങി ആസ്വദിക്കുന്നത്. ബോട്ടിംഗ് സൗകര്യം ഇവിടെ ലഭ്യമാണ്. ഡാമിലെ ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞാൽ ഡാമിന് ചുറ്റും റെഡ് അലർട്ട് ആയിരിക്കും. പിന്നെ ഇതേപോലെ ഇറങ്ങി നടക്കാനും മറ്റും സാധിക്കില്ല. കുറ്റിയാടി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ ജലസംഭരണി സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുന്നൂറ്റി അമ്പത് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
പെൻസ്റ്റോക്ക് ഡാം സൈറ്റിൽ നിന്ന് താഴേക്ക് ഒഴുകുന്നു. വിവിധ തുരങ്കങ്ങളിലൂടെയും കുന്നുകളിലൂടെയും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള കക്കയത്തെ കുറ്റ്യാടി മെയിൻ പവർ ഹൗസിലേക്ക് പോകുന്നു. ഈ പവർ ഹൗസിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വെള്ളം യഥാക്രമം മൂന്ന് പോയിന്റ് എഴുപത്തഞ്ച് മെഗാവാട്ട്, മൂന്ന് മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള Kuttiady tail race power house, Kakkayam ചെറുകിട ജലവൈദ്യുത പദ്ധതി എന്നിങ്ങനെ രണ്ട് ചെറുകിട ജലവൈദ്യുത പദ്ധതികളിലേക്ക് തിരിച്ചുവിടുന്നു. നിത്യഹരിതവനം, അർദ്ധനിത്യഹരിതവനം, ഇലപൊഴിയും ആർദ്രവനം, ചേലവനം എന്നീ നാലുതരം വനങ്ങളാണ് ഇവിടെയുള്ളത്. അറുന്നൂറ്റി അമ്പത് സപുഷ്പികളായ സസ്യങ്ങളും നൂറ്റി നാൽപ്പത്തെട്ടിനും ചിത്രശലഭങ്ങളും അമ്പത്തിരണ്ടിനം മത്സ്യങ്ങളും ഇവിടെ കാണപ്പെടുന്നു. മുപ്പത്തെട്ടിനം ഉഭയജീവികൾ, മുപ്പത്തിരണ്ടിനം ഇഴജന്തുക്കൾ, നൂറ്റിയമ്പതിനം പക്ഷികൾ, നാൽപ്പത്തൊന്നിനം സസ്തനികൾ എന്നിവ kakkayam പെരുമണ്ണ ഉൾപ്പെടെ മലബാർ വന്യജീവി സങ്കേതത്തിലുണ്ട്. ഒരു ചെറിയ മഴ വന്നു പോയപ്പോൾ തന്നെ കോട അടിച്ചു കയറി. കോട വരുമ്പോഴാണ് ശരിക്കൊരു വൈബ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. കാഴ്ചകൾ കാണാൻ പറ്റിയില്ലെങ്കിലും അവിടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ആസ്വാദനം നമ്മളെ മനം കവരുന്നു. ഈ കാണുന്നതാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം. കേരളത്തിലെ തന്നെ വളരെ ഡേഞ്ചറസ് ആയ ഒരു വെള്ളച്ചാട്ടം കൂടിയാണിത്. താഴേക്ക് വീണാൽ ബോഡി പോലും തിരച്ചിൽ നടത്തില്ലെന്നാണ് പറയപ്പെടുന്നത്. ധാരാളം കുഴികളും പൊത്തുകളും നിറഞ്ഞ അപകടം നിറഞ്ഞൊരു വെള്ളച്ചാട്ടം കൂടിയാണിത്. മഴക്കാലങ്ങളിൽ പൊതുവെ അങ്ങോട്ട് സന്ദർശകർക്ക് അനുവദനീയമല്ല.